ഹലോ ഗൈസ്, നമ്മിവിടെ പഴക്കുട്ടപ്പന്മാരെ പൊരിക്കാൻ പോവുകയാണ്. പഴയ അമ്മമ്മമാരൊക്കെ ചെയ്യണ പോലെ തന്നെ വേറെ കുറേ എള്ള, കുറേ ഏലക്കായ ഇട്ടൊന്നുമില്ല കേട്ടാ. നമ്മുടെ സാധാ സിമ്പിൾ സാധനം. മൈദ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പഞ്ചസാര, ഒരു ഗ്ലാസ് വെള്ളം ഇട്ടൊന്ന് കലക്കി വെക്കാം മാവ്. ഇനി പഴക്കുട്ടപ്പന്മാരെ അരിയാ നൈസായിട്ട്. അവരെ ആ മാവിലോട്ട് അങ്ങോട്ട് മുക്കി അങ്ങോട്ട് വെക്കാട്ടാ. മാവ് അങ്ങോട്ട് പിടിക്കട്ടെ. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് മുക്കി അങ്ങോട്ട് പൊരിക്കുക. കുട്ടപ്പന്മാരെ കിട്ടിയ അടിപൊളി ഭംഗി കേട്ടാ. നമുക്കതിൽ കൂടെ ഒരു കട്ടൻ ചായ, അതിലൊരു നമുക്കൊരു കരയാമ്പൂ ഇട്ട് പഞ്ചസാര ഇട്ടൊരു കട്ടൻ അങ്ങോട്ട് എടുക്കാം നമുക്ക്. പഴയ നമ്മുടെ പഴംപൊരി റെഡിയാണ് കേട്ടോ. കണ്ട, കട്ടൻ ചായയോടൊപ്പം ഇരിക്കണുണ്ട്. എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഇപ്പോഴത്തെ പഴംപൊരിക്ക് ഉണ്ടാവുമോ? നമ്മുടെ പഴയ അമ്മമ്മമാരുണ്ടാക്കണ പഴംപൊരിയാണ് കേട്ടോ. നല്ലൊരു മഴയും, അതിന്റെ ഒപ്പം അങ്ങോട്ട് കട്ടൻ ചായയും പഴംപൊരിയും കഴിക്കുക എല്ലാവരും.